ഹലോ മക്കളെ, അപ്പോൾ ഇന്നൊരു ക്ലീനിങ് വീഡിയോ ആട്ടോ. നമ്മുടെ റൂം ഫുള്ള് നമ്മൾ ക്ലീൻ ചെയ്യുവാണ്. തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മളെ ഇന്ന് ഈ റൂം മൊത്തം അടപടലം മൂടി പിടിച്ച് നാശമായി കിടക്കും. ഇത് കണ്ടോ, ഇതാണ് ഈ റൂമിൻ്റെ അവസ്ഥ. എൻ്റെ അശ്രദ്ധ മൂലം സംഭവിച്ചതാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഞാൻ മൂന്നാലഞ്ച് പ്രാവശ്യം ക്ലീൻ ചെയ്ത റൂമാണ്. പെട്ടെന്ന് ഈ വീട്ടിലെ ഈ രണ്ട് മൂന്ന് റൂമിൽ ഇങ്ങനെ പൊടി പിടിക്കും. ആ ഫാനിൽ കണ്ടോ, ഇത് നമ്മുടെ ബെർത്താണ്. ബെർത്തിൻ്റെ തട്ടയിൽ വിധുക്കുട്ടൻ്റെ കുഞ്ഞിലത്തെ, അതായത് പ്രസവിച്ച് നമ്മുടെ ന്യൂ ബോൺ ബേബിക്ക് കിടക്കാനായിട്ടൊരു ബെഡുണ്ടല്ലോ ഇപ്പോൾ, അതാണ് ആ കിടക്കുന്നത്. പിന്നെ കൃ അതിലും ഫുള്ള് പൊടി, കൃഷ്ണനയിൽ വരെ പൊടിയാണ്. മൊത്തം പൊടിയെന്ന് പറഞ്ഞാൽ ഇനി ആ റൂമിൽ പൊടി പിടിക്കാൻ ഒരു സ്ഥലവും ഇല്ല, അങ്ങനെ പൊടിയാണ്. ഞാൻ കുറേ നാളായി വിചാരിക്കണം ഈ റൂമൊന്ന് ക്ലീൻ ചെയ്യണം ക്ലീൻ ചെയ്യണമെന്ന്. പക്ഷേ മടി കൊണ്ടും ചേട്ടായും വരാത്തത് കൊണ്ടുമാണ് ഈ റൂം ക്ലീൻ ചെയ്യാണ്ടിരുന്നത്. ഇന്ന് ഞാൻ നിർബന്ധം പിടിച്ചു, അതായത് വിധുവിനും ദേവനും ഒക്കെ ചുമയായതുകൊണ്ട് ഞാൻ ഇന്ന് നിർബന്ധം പിടിച്ചേക്കുവാണ് ഇന്ന് ക്ലീൻ ചെയ്യണം. നിങ്ങൾ എന്നെ മൈൻഡ് ചെയ്യണ്ട, ഞാൻ എല്ലാ പണിയും കഴിഞ്ഞ് അലക്കിയിട്ടൊക്കെ വന്ന് ആകെ കോലം കെട്ടി നിൽക്കുവാണ്. അപ്പം ഞാൻ ദേ ആദ്യം ഈ മേശ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ ഇരിക്കുന്ന സാധനങ്ങളാണിത്. കർട്ടൻ ഞാൻ നേരത്തെ അലക്കിയപ്പോൾ അലക്കാനെടുത്തായിരുന്നു, അങ്ങനെ അത് കഴുകിയിട്ടേക്കുവാണ്. ബാക്കി ഞാനും ചേട്ടായി അമ്മ പിള്ളേരെ നോക്കുന്നുണ്ട്. രണ്ടുപേരും ദേവനെയും വിധു ഇല്ലാത്തപ്പോൾ ക്ലീൻ ചെയ്യാനാണ് വിചാരിച്ചത്. പക്ഷേ കറക്റ്റ് ടൈമിൽ അവൻ ഇന്നലെ വീട്ടിൽ പോയതാണ്. അവൻ ആ സമയമായപ്പോൾ കരഞ്ഞുകൊണ്ട് വന്നു. ദേവന് കുഞ്ഞ് പനിയും ചുമയൊക്കെ ഉണ്ട്. അമ്മ അവനെ ഹാൻഡിൽ ചെയ്തുകൊണ്ട് നടക്കുന്നു. ആ സമയത്ത് കിച്ചൂട്ടിയും വന്നു. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവന്മാരെ രണ്ടുപേരെയും കുഴപ്പമില്ല, വെളിയിൽ സെറ്റ് ചെയ്തിരുത്താം, അങ്ങനെ വഴക്കോ ബഹളങ്ങളോ ഒന്നുമില്ല, അവർ കളിച്ചോളും. ഇവന്മാരുണ്ടെങ്കിൽ വിധുക്കുട്ടൻ ആ പുറകെ നടന്നോളും. അപ്പോൾ കിച്ചൂട്ടി വന്നിട്ട് എന്തൊക്കെ കാണിച്ചിട്ട് പോവാട്ടോ, ഇതൊന്നും ഞാൻ കണ്ടില്ല. ആ ഫാനിൽ മൊത്തം പൊടിയാണ്. അപ്പോൾ ഞാൻ ഫാനൊക്കെ എടുത്ത് വെളിയിൽ വെച്ചിട്ട് ജനലൊക്കെ തുറന്നിടുവാണ്. പിന്നെ ദേ ഫാൻ ഇത് സിറ്റ് ഔട്ടിൽ കൊണ്ട് വെച്ചായിരുന്നു. ഇത് ഞാൻ നിങ്ങൾ വിധുവിനെ പ്രസവിച്ച് വന്നപ്പോൾ കൊണ്ടുവന്ന ഫാനാണ്. അപ്പോൾ അത് തേക്കാനിരിക്കുന്ന തുണിയാണ് ആ മേശയുടെ അടിയിലിരിക്കുന്നത്. കടയിൽ കൊടുക്കാനുള്ള തേക്കാനുള്ള ചേട്ടായുടെ ഷർട്ടാണ്. അതൊക്കെ എടുത്ത് ഞാൻ ഹാളിലേക്ക് കൊണ്ടുവന്നു. അവിടെ ഇരിക്കുന്ന ഫുൾ സകല സാധനവും ഹാളിലും സിറ്റ് ഔട്ടിലുമായിട്ട് കൊണ്ട് വെച്ചു. അപ്പോൾ ഞാൻ ദേ വേഷമൊക്കെ കെട്ടി ഇറങ്ങിയിരിക്കുവാണ്, മാസ്കൊക്കെ കെട്ടി. ഇനി മൊത്തം പൊടിയല്ലേ, അതൊക്കെ അഴിഞ്ഞു പോയായിരുന്നു. ഞങ്ങൾ ആ ബെർത്തേലാണ് ആദ്യം ലൊക്കേറ്റ് ചെയ്തത്. ബെർത്തേലുള്ള സാധനങ്ങൾ മൊത്തം ഇറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായും കൂടി കൂടിയേക്കണം. ആദ്യം മുഖത്ത് മൂക്കൊന്നും കെട്ടിയില്ലായിരുന്നു ആ ചേട്ടായി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പൊടി ഭയങ്കരമായിട്ട്, എന്ന് വെച്ചാൽ ആ ബെർത്തേലാണ് നമ്മളെല്ലാം കൊണ്ട് ഡബ് ചെയ്യണത്. ഒരു പേനയുടെ അടപ്പ് പോലും നമ്മൾ മുറ്റത്തേട്ട് കളയല്ല, അത് ആ ബെർത്തേലേക്ക് ഇടും. ഞാനായാലും ചേട്ടായി ആണേലും ആരാണേലും അങ്ങനെ ചെയ്യുള്ളൂ. എല്ലാ വേസ്റ്റും കൊണ്ട് ആ ബെർത്തേട്ട് നിക്ഷേപിക്കും. അങ്ങനെയാണ്. ദേ അതിൻ്റെ മൂലയിലൊക്കെ ഉണ്ടോ ബാക്കിൽ ഫുള്ള് പൊടിയാണ്. ഫുള്ളെന്ന് എനിക്ക് തോന്നണ ടിപ്പറിൻ്റെ പുക വന്നതാന്നാണ് എനിക്ക് തോന്നണത്. ഇതിന് മാത്രം പൊടി ഇങ്ങനെ വരുന്നത് എവിടുന്നാന്നറിയത്തില്ല. അപ്പോൾ ചേട്ടായി ദേ പൊടി നല്ലപോലെ അടിച്ച് തുമ്മാൻ തുടങ്ങിയപ്പോൾ മുഖത്ത് കെട്ടി.
അപ്പോൾ ആദ്യം ആ ബെർത്ത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ബെർത്ത് നിറച്ചും എന്ന് വെച്ചാൽ നിറച്ചും പൊടിയാണ്. പൊടിയുടെ അയ്യര് കളിയാണ് അതിനകത്ത്. എനിക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല ഇതെങ്ങനെയാണ് ഈ റൂമിൽ. ഇപ്പം ഞാൻ മൂന്ന് പ്രാവശ്യം ഈ റൂം ഞാൻ പ്രസവിച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് ക്ലീൻ ചെയ്ത റൂമാണ്. ഇപ്പം രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ബെഡ് മാറ്റി. അത് കഴിഞ്ഞൊരു ആറ് മാസം പോലും ആയില്ല ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും ഇങ്ങനെ പിടിച്ചു. എന്നെക്കൊണ്ട് തന്നെ നടക്കും ക്ലീൻ ചെയ്യാൻ, പക്ഷേ എൻ്റെ മേലെ കയറുക എന്നൊക്കെ ഉള്ളത് കുഞ്ഞുങ്ങളും ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് നടക്കില്ല. അതാണ് ഞാൻ ചേട്ടായിയുടെ സഹായം കൂടി ചോദിച്ചത്. അപ്പോൾ പുള്ളി ചേട്ടായും വന്നതുകൊണ്ട് വിധുക്കൂട്ടൻ അതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. നല്ല ചുമയാണ്, ഉടുപ്പിട്ടിട്ടില്ല. എൻ്റെ ഒരു വീഡിയോ യൂട്യൂബ് നേരത്തെ ഇന്നലെ ഇട്ട വീഡിയോ റിപ്പോർട്ട് അടിച്ച് കളഞ്ഞായിരുന്നു വിധുക്കുട്ടൻ ഉടുപ്പിടാത്തതുകൊണ്ട്. അപ്പോൾ വിധുക്കുട്ടൻ ഉടുപ്പിടാണ്ട് വന്നപ്പോഴേ ഞാൻ വിധുവിനെ ഓടിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ആ മേശയുടെ ഇടയൊക്കെ ക്ലീൻ ചെയ്യുവാണ്. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എന്നാന്ന് വെച്ചാൽ പൊടിയും ചേട്ടായി അവന്മാരുടെ പുറകെയൊക്കെ കളിച്ച് നടക്കുവാണ്. അപ്പോൾ ഇതാണ് ഈ റൂമിൻ്റെ അവസ്ഥ. മൊത്തം പൊടി. എത്രമാത്രം ഫോണിൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. മൊത്തം ടൈലയിലൊക്കെ പൊടി. അത് ഫാൻ ഞാൻ തുടച്ചില്ല. ബെർത്ത് ഞങ്ങൾ ആദ്യമേ തൂത്തിറക്കിയായിരുന്നു. പിന്നെ ബെഡ് കയറ്റി സൈഡിലേക്ക് വെച്ച് അടി കിടന്ന ബെഡ് എടുത്ത് മുറ്റത്ത് വെയിലത്ത് വിട്ടായിരുന്നു. അപ്പോൾ എല്ലാ വീട്ടിലും ബെഡിൻ്റെ അടിയിൽ ഇങ്ങനെ കുറച്ച് പേപ്പറും രസീത് കുറ്റിയും അങ്ങനെ എല്ലാം കാണുമല്ലോ, കറണ്ട് ബില്ല്. അതേപോലെ ഞങ്ങളുടെ വീട്ടിലും ഉണ്ട്. എല്ലാം കൊണ്ട് ചിലതൊക്കെ പെട്ടെന്ന് എളുപ്പത്തിന് നമ്മൾ ബെഡിൻ്റെ അടിയിലേക്ക് കയറ്റും. അതുപോലെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ജനലും സൈഡ്, ആ ജനൽ അലമാരി അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ആ ജനലിൻ്റെ അറ്റമൊന്നും അറ്റത്തെ പാളിയൊന്നും തുടക്കാൻ പറ്റാറില്ലായിരുന്നു. ഇപ്പുറത്തെ സൈഡിലെ ജനലെന്നും തുടക്കാറുണ്ടായിരുന്നു അടിച്ച് വരുമ്പോൾ. അപ്പോൾ ഞാൻ അത് ആദ്യമേ അതൊക്കെ അടിച്ച് വാരി തൂത്തെടുക്കുകയാണ്. ആ ഫസ്റ്റ് ബെർത്തേൻ തട്ടിയിട്ട പൊടിയാണ് അടിച്ച് വാരി കളയണം കേട്ടോ. പൊടിയൊക്കെ ഹാളിലേക്കും അവിടെ ഇവിടെയൊക്കെ മൊത്തം പറന്നേക്കും. എന്താ വെച്ചാൽ ജനലും വാതിലൊക്കെ തുറന്നിട്ടേക്കുമല്ലേ, ചേട്ടായി കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്, പിള്ളേർ വരുന്നുണ്ട്. അപ്പം ഫുള്ളായിട്ട് പടർന്ന് ദേവൻ വന്നു. ദേവനോടൊക്കെ പോകാൻ പറഞ്ഞിട്ട് ഇതിനകത്ത് എന്താ നടക്കണേന്ന് അറിയാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ആ ഡെസ്ക് അങ്ങ് തള്ളി മാറ്റിയിട്ട് ഞാൻ ആ അലമാരയുടെ ഇരിക്കുന്ന മൂലയുണ്ടല്ലോ, ആ ഗ്യാപ്പിലൊക്കെ നന്നായിട്ട് പൊടിയുണ്ടെന്ന് വെച്ചാൽ ചൂലെത്തില്ലല്ലോ അങ്ങോട്ടേക്ക്. നമ്മൾ അടിച്ച് കാണത്ത കാണുന്നിടത്തല്ലാണ്ട് ഞാൻ എല്ലായിടമൊക്കെ അടിക്കാറുണ്ട് കട്ടിനടിയിൽ. പക്ഷേ ഇത്ര പറ്റിയിരിക്കുന്നതുകൊണ്ട് ആ ഒരു ഗ്യാപ്പിൽ അടിക്കാൻ പറ്റാറില്ല. അതിൻ്റെ ഗ്യാപ്പാണത്. ഞാൻ അതിൻ്റെ ബാക്കിലൊക്കെ നല്ലപോലെ പൊടി, ക്യാമറ വെച്ചേക്കണ ജനലിൻ്റെ സൈഡൊക്കെ ഉണ്ടോ, ആ മൂലയിലേക്ക് ചൂല് വരത്തില്ല, അതായത് എത്താൻ അടിച്ചെത്താൻ പറ്റാറില്ലായിരുന്നു. ആ ജനലിൽ ഒരു പാളി തുറക്കാനും പറ്റാറില്ല. അവിടെ നല്ല പൊടിയുണ്ടായിരുന്നു, അവിടെ നല്ല പണിയുണ്ടായിരുന്നു. ഇതാണ് അലമാരിയുടെ മേള് കണ്ടോ, എന്ത് പൊടിയാന്ന് നോക്കി, നിറച്ച് പൊടി പിടിച്ച് പൊടി പിടിച്ച് ഇങ്ങനെ കിടക്കും. ഇത് ശ്വസിച്ചിട്ടാന്ന് തോന്നണ കുഞ്ഞുങ്ങൾക്ക് ശ്വാസം മുട്ടും വലിവൊക്കെ. അങ്ങനെയാണ് പിന്നെ ചേട്ടായി വന്നത്. അത് പറഞ്ഞപ്പോഴാണ് പിന്നെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതേ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് എന്തോരം പൊടി ഇരിക്കണമെന്ന് നോക്കി, അവിടുന്ന് തെറിക്കണതാണ്. പിന്നെ ഞാൻ മേളിൽ കയറി ഫാൻ ക്ലീൻ ചെയ്യാൻ നിന്നു. അവിടെ എങ്ങും ഫോൺ വെക്കാൻ ഒരു സൗകര്യം ഇല്ല. എന്ന് വെച്ചാൽ ആ പൊടിയൊക്കെ ഫോണിലേക്ക് കയറി പിടിക്കണോണ്ടാണ് ഞാനിവിടെ ഫോൺ സെറ്റ് ചെയ്ത് വെച്ചത് കേട്ടോ.
നമ്മളെപ്പോഴും ഇങ്ങനെ മുറി ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നാൽ എനിക്ക് തോന്നണേ എല്ലാ ഒരാഴ്ചയിലൊക്കെ ക്ലീൻ ചെയ്താൽ ഇത്രയും പൊടി വരത്തില്ല. പിന്നെ മടിയാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ എന്നും തുടയ്ക്കും, അടിയൊക്കെ എന്നും അടിച്ച് വാരി തുടക്കും. പിന്നെ ദേ ആ ഫാൻ തുടച്ച് കഴിഞ്ഞ് ഞാൻ ആ അലമാരിയുടെ മേളിൽ തുടക്കുവാണ്. ചേട്ടാ എനിക്ക് വെള്ളം കൊണ്ട് തന്നായിരുന്നു. അതിനിടയ്ക്കൊരു മുട്ടൻ പണി കിട്ടി. എല്ലാ തുണിയും അലക്കി വിരിച്ചേക്കുമായിരുന്നു. പെരുമഴയെന്ന് പറഞ്ഞാൽ പെരുമഴ. ബെഡ് വരെ വെയിലത്ത് കൊണ്ടിട്ടേക്കുമായിരുന്നു. അതൊക്കെ നനഞ്ഞു. പിന്നെ അതൊക്കെ ഞങ്ങളെല്ലാവരും കൂടി പോയി എടുത്ത്. അപ്പോൾ ഞാൻ ദേ ആ അലമാരിയൊക്കെ തുടയ്ക്കുവാണ്. ഇങ്ങനെ കാണുമ്പോൾ സിമ്പിളാണ്, പക്ഷെ എനിക്ക് ഈ വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ ഇരുന്നിട്ട് പോലും എനിക്ക് തലവേദന എടുക്കും ഇത് കണ്ടിട്ട്. അത്രക്ക് വിഷമിച്ചു പോയെന്ന് പറഞ്ഞാൽ അത്രക്ക് വിഷമിച്ചു പോയി. പൊടിയും ചൊറിച്ചിലും തുമ്മലും എല്ലാം കൂടിയായിട്ട്. അപ്പോൾ ഓരോ ഓരോ ഭാഗം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പോരുവാണ്. ആ അലമാരി ഫുള്ള് ഞാൻ തുടച്ചിട്ടോ. അപ്പോൾ ചേട്ടായി അവിടെ കിടക്കണ വേസ്റ്റും പേപ്പറും കാര്യങ്ങളൊക്കെ പെറുക്കി ഒരു കവറിനകത്താക്കി ആ കത്തിക്കാനായിട്ട് മാറ്റിയിട്ടേക്കുവാണ്. ബെഡ് സൈഡിൽ ചാരി വെച്ചേക്കുവാ കേട്ടോ. അപ്പം ഞാൻ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്, ആ വേണ്ടാത്ത പേപ്പറൊക്കെ എടുത്ത് പോകുന്ന എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണത്. എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. എന്നെ നിങ്ങൾ ശ്രദ്ധിക്കുകയേ വേണ്ട കേട്ടോ. ഈ ബെഡും കൂടി എടുത്ത് വെയിലത്ത് ഇടണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്ലാനിലായിരുന്നു ഇരുന്നേച്ചത്. പക്ഷേ അന്നേരം നല്ല പോലെ മഴ പെയ്തായിരുന്നു. അതുകൊണ്ട് ഈ ബെഡ് എടുത്ത് വെയിലത്തിടാൻ പറ്റില്ല. അപ്പം അമ്മ എന്തോ അമ്മയുടെ സാധനം കണ്ടില്ല, എന്തോ പേപ്പറൊക്കെ കാണാനുണ്ടെന്നും പറഞ്ഞ് അമ്മയും വന്ന് തപ്പുവാട്ടോ ഞങ്ങളുടെ ബെഡിൻ്റെ അടിയിൽ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞത് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പിന്നെ ഞാൻ പോയി. അപ്പം ഞാൻ ആ ടേബിളിൻ്റെ ബാക്ക് വശം, അതായത് ആ ഭിത്തിയോട് ചേർന്നിരിക്കുന്ന ഭാഗത്ത് നല്ല ചുക്കിരി വലയും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നല്ലപോലെ തുടയ്ക്കുവാണ്. തുടച്ചെടുക്കുക. ഇനിയിപ്പോൾ ഏതാണ്ട് ഈ തുടക്കാൻ, അപ്പോൾ ഓണമൊക്കെ വരുമല്ലേ എന്ന് ഓർത്താണ് പിന്നെ വേഗം ക്ലീൻ ചെയ്തത്. അപ്പോൾ ദേ ആ കട്ടിലിൻ്റെ അടി അവിടെ ഇവിടെ ഒക്കെ മൊത്തം അടിച്ച് കൂട്ടുവാണ്. ഒരു ട്രിപ്പ് അടിച്ച് വാരിക്കൊണ്ട് കളഞ്ഞായിരുന്നു. രണ്ടാമത്തെ സെക്ഷനാണിത്. കട്ടിലിൻ്റെ അടിയൊക്കെ അടിച്ചതേ മൊത്തം അടിച്ച് വാരി. പിന്നെ ചെളി, ആ വെള്ളമൊക്കെ വീണതിൻ്റെ ചെളി അഴുക്കൊക്കെ ഉണ്ട്. കണ്ടോ, ഇതാണ്. പക്ഷെ ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്നറിയാം. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈം തുടക്കുവാണ്, ഫസ്റ്റ് ട്രിപ്പാണേ. ഒരു ആറ് ഏഴ് എട്ട് പ്രാവശ്യമെങ്കിലും ഞാൻ തുടച്ചിട്ടുണ്ട്. ഫാൻ ഇടുമ്പോൾ പിന്നെയും പൊടി വീഴും. എല്ലാ ഇടവും ഞാനിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുവാണ്. മുക്കും ഒരു അഞ്ചാറ് പ്രാവശ്യം തുടച്ച്. അതൊക്കെ അലമാരി ഇരുന്ന സൈഡാണ് ആ ജനലിൻ്റെ അവിടെ. അപ്പോൾ അവിടെയൊക്കെ അഞ്ചാറ് പ്രാവശ്യം ഞാൻ തുടച്ച്.
അപ്പോൾ ചാരി ഇരുന്ന ബെഡെടുത്ത് കട്ടിലായിട്ട് ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ കട്ടിലും ഞാൻ ഓരോ പ്രാവശ്യം ക്ലീൻ ചെയ്യുമ്പോഴും ഓരോ സൈഡിലേക്ക് ബെഡിടും. എനിക്കങ്ങനെ ഒരു സൈഡിൽ തന്നെ ബെഡും അലമാരിയൊക്കെ ഇരിക്കുന്നത് ഇഷ്ടമല്ല. എല്ലാ സൈഡിലേക്കും ഞാനിങ്ങനെ മാറ്റി മാറ്റി ഇടാറുണ്ട്. എല്ലാ മുറിയിലും അല്ല, കുഞ്ഞു കുഞ്ഞു മുറിയാണ്. കുഞ്ഞു കുഞ്ഞു മുറി ആയതുകൊണ്ട് തന്നെ ഇതാണ് ഏറ്റവും വലിയ മുറി ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ ഇവിടെയാണ് ബെഡും അലമാരിയും ടേബിളും ഒക്കെ ഇടാൻ പറ്റിയ സൗകര്യമുള്ളത്. പിന്നെ അമ്മയുടെ മുറിയിലും കുഴപ്പമില്ല. ആകെ മൂന്ന് മുറിയാണുള്ളത്. അപ്പം ഞാൻ ആ ജനലും കൂടി തുടക്കുവാണ്. അവിടെ അങ്ങനെ വലിയ കാര്യമായിട്ട് വലിയ കാര്യമായിട്ട് പൊടിയൊന്നുമില്ല. എപ്പോഴും അടിക്കണ നമ്മുടെ കൈ എത്തണ ദൂരത്താണല്ലോ, ഇപ്പുറത്ത് അലമാരി ഇരിക്കുന്ന സൈഡിലല്ലേ എത്താത്തത്. അതുകൊണ്ട് ആ ജനൽ എപ്പോഴും തുടക്കാറുള്ള, വലിയ പൊടിയൊന്നുമില്ല. പിന്നെ വാതിൽ, വാതിലിൻ്റെ സൈഡിൽ ഈ വാതിലിൽ തോർത്ത് ഇട്ടിട്ടിട്ട് കരിമ്പനടിച്ച പോലെ അതിൻ്റെ മേൽഭാഗത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെയും കൂടി തുടക്കാമെന്ന് വിചാരിച്ചു, എന്തായാലും തുടക്കുമല്ലേ. അപ്പം ഞാനിത് രണ്ടാമത്തെ മൂന്നാമത്തെ ട്രിപ്പാണ് ഇനി ഒന്നും കൂടി തുടയ്ക്കാൻ പോണത്. ആ സമയത്ത് ഓണത്തിനിടെ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ ചേട്ടായി എന്ന് ടാങ്ക് കഴുകാൻ ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് ടാങ്ക് കഴുകാൻ മേലെ കയറി. മേലെ കയറി കഴിഞ്ഞപ്പോൾ പെരുമഴ എന്ന് പറഞ്ഞാൽ പെരുമഴ. പിന്നെ അതും നനഞ്ഞ് തുടയ്ക്കാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയായിപ്പോയി. ടാങ്കിലുണ്ടായിരുന്ന വെള്ളം മൊത്തം തുറന്നു വിട്ടിട്ടാണ് ടാങ്ക് കഴുകിയത്. അപ്പോൾ തുടയ്ക്കാൻ വെള്ളം, ഇത് മഴവെള്ളത്തിലാണ് ഞാൻ തുടയ്ക്കണത്. വെള്ളം ഒട്ടുമില്ലായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം മഴ പെയ്യ മഴവെള്ളം എടുത്താണ് പിന്നെ തുടച്ച് തുടയ്ക്കാൻ നിന്നത്. അപ്പോൾ ചേട്ടായി ടാങ്ക് കഴുകി വന്നിട്ടുണ്ട്. വെള്ളവും ഇല്ല, ഇപ്പോൾ കുളിക്കാനും വെള്ളമില്ല, ഒന്നിനും വെള്ളമില്ല. കരണ്ടും പോയി, അടിക്കാനും പറ്റിയില്ല. ഇത് ഇൻവെർട്ടറിലാണ് ലൈറ്റ് തെളിഞ്ഞ് കിടക്കണേ. അപ്പോൾ പിന്നെ ഇതൊക്കെ റീഅറേഞ്ച് ചെയ്യാനായിട്ട് നിൽക്കുവാണ്. വീണ്ടും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അടിയൊക്കെ എനിക്ക് തുടച്ചിട്ട് തുടച്ചിട്ട് മതി വരുന്നില്ല. എന്നാ വെച്ചാൽ അത്രയ്ക്ക് അഴുക്കുണ്ടായിരുന്നു. പിന്നെ വെള്ളവും ഇല്ല തുടക്കാനായിട്ട്. അപ്പം ഞാൻ വെള്ളം കൊണ്ടുവരാനായിട്ട് വിളിച്ച് പറയുവാണ് ഇവിടെ വന്ന്. ചേട്ടായി വന്ന് പിടിച്ച് ബെഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനായിട്ട് പിടിക്കാൻ വരാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ദൈവം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനായിട്ട് ഉള്ള തന്ത്രപ്പാടിലാണ്. അപ്പം ഞങ്ങൾ ഞങ്ങൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം സ്റ്റാൻഡില്ലല്ലോ. നമ്മൾ ഓരോ സാധനത്തിൽ വെച്ച് വെച്ചല്ലേ ഫോൺ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ എടുത്തില്ല. പിന്നെ എല്ലായിടവും ക്ലീൻ ചെയ്ത് ഫാൻ തുടച്ച് ബെഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി, കർട്ടൻ ഇട്ടിട്ടില്ല, അതിടാം. അലമാരിയൊക്കെ നല്ല പക്ക പക്കയായിട്ട് തുടച്ച് ഒരു അഞ്ചാറേഴ് പ്രാവശ്യം ഇപ്പം തന്നെ തുടച്ചിട്ടുണ്ട്. ഇനി ഞാൻ ടോട്ടൽ മൊത്തം വീട് ഫുൾ ഒന്നും കൂടി ഫ്ലോർ തുടക്കുന്നുണ്ട്. ആ കൂടെ ഒന്നും കൂടി തുടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ടേബിളിൽ ഇരുന്ന സാധനമൊക്കെ വേണ്ടതും വേണ്ടാത്തതൊക്കെ, ഇതെൻ്റെ മേക്കപ്പിൻ്റെ ഐറ്റമൊക്കെ ഇടുന്ന കൊട്ടയാണ്, അതിനകത്തുകൊണ്ട് എല്ലാം ഇട്ട് വെക്കും. പിള്ളേരും ചേട്ടായും ഒക്കെ എല്ലാം ഇട്ട് വെക്കും. അപ്പോൾ അത് വേണ്ടാത്ത സാധനമൊക്കെ മാറ്റി ആ ടേബിളും ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് വിധുക്കുട്ടൻ്റെ സ്നഗ്ഗിയൊക്കെ എടുത്ത് അതിൻ്റെ അടിയിലേക്ക് വെച്ച്. പിന്നെ ദേവൻ്റെയും വിധുവിൻ്റെ ഡ്രസ്സൊന്നും ഇവിടെയല്ല വെക്കണം, അപ്പുറത്തെ റൂമിലാണ് വെക്കണം. അവിടെ ആരും കിടക്കാത്ത റൂമുണ്ട്, അവിടെയാണ് വെക്കണം. ഇവിടെ എൻ്റെയും ചേട്ടൻ്റെ ഡ്രസ്സ് മാത്രമേ ഈ അലമാരി വെക്കാറുള്ളത്. അപ്പോൾ കർട്ടൻ, പഴയ കർട്ടൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതും ഫുള്ള് പൊടിയായിട്ട് അഴുക്ക് കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു പുതിയ കർട്ടനും ഞാൻ എടുത്തിട്ട്, ഇതൊക്കെ ദേവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് മേടിച്ചിട്ട് ഫങ്ഷൻ ഇട്ടതാണ്, പിന്നെ ഇട്ടിട്ടില്ല, പിന്നെ എല്ലാം എടുത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പൊടി തട്ടി എടുത്ത് വെയിലത്തൊക്കെ ഇട്ട് പിന്നെ ഞാൻ ജനലിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. പക്ഷെ അന്നേരം അതിന് ഭയങ്കര ഇറക്കമാണ്, ഇറക്കമെന്ന് വെച്ചാൽ ലെങ്ത്ത് കൂടുതലാണ്. അപ്പം ഞാനത് മുറിക്കാനായിട്ട് ഇരിക്കുവാണ്. അപ്പോൾ ചേട്ടായിനെ വിളിച്ച് മുറിക്കുക എന്ന് പറഞ്ഞാൽ അത് ഫ്ലോപ്പായിപ്പോയി. ചേ അമ്മയായിരുന്നെങ്കിൽ പക്കയായിട്ട് പിടിച്ചേനെ, ചേട്ടായി അത് പിടിച്ചത് ശരിയായില്ല, അതുകൊണ്ട് കയറി ഇറങ്ങിപ്പോയി. പിന്നെ ലാസ്റ്റ് അമ്മ വന്ന് പിടിച്ച് ഞങ്ങൾ കറക്റ്റ് ലെവലിൽ പിന്നെ രണ്ടാമത് വെട്ടുവാണ് ചെയ്തത്. ചേട്ടായിക്കപ്പോൾ കുളിച്ചിട്ട് ചൂടുവെള്ളത്തിലാണ് കുളിച്ചത്. കുളിച്ചിട്ടപ്പോൾ വന്നപ്പോൾ മേല് ചൊറിഞ്ഞ് കടിക്കാൻ തുടങ്ങി. പൊടി അലർജിയാണ്, എനിക്കും അതേ പൊടി അലർജിയാണ്. എല്ലായിടവും ചൊറിഞ്ഞ് കടിക്കുവാന്ന് പറഞ്ഞ് എന്നെ വഴക്കിട്ടുകൊണ്ടിരിക്കുക. ഞാൻ വന്നില്ല വന്നില്ല, പിടിച്ച് വലിച്ചാണ് ക്ലീൻ ചെയ്യാൻ കൊണ്ടുവന്നത്. അതേ പുറമൊക്കെ മാന്തുവാണ് പാവം. കണ്ടോ, അത് കയറി ഇറങ്ങി കിടക്കുവാണ്. ഒരുമിച്ച് പിടി ഒരു ഒരേ ഇതിൽ പിടിക്കാഞ്ഞിട്ടാണെന്ന് തോന്നുന്നത് എന്തോ. പിന്നെ അമ്മ വന്ന് പിടിച്ചപ്പോൾ പിന്നെ പിന്നെ രണ്ട് കറക്റ്റായിട്ട് പറ്റി. അപ്പോൾ ചേട്ടായി ചോറുണ്ണാൻ പോയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിയാശാനെ വിളിച്ചു. കുട്ടിയാശാൻ ഓടി വന്ന് ചെയ്തു തരാം, പുള്ളിയും ചോറുണ്ണാനിരുന്നതായിരുന്നു. ആ അതിനെന്നെ അമ്മയെ വരാമെന്നും പറഞ്ഞ് ഓടി വന്നിരുന്ന് എല്ലാ കാര്യത്തിനും വരും കേട്ടോ. ഞാൻ പിന്നെ ഓടിച്ചോടിച്ച് വിടണതാണ്. അപ്പോൾ പുള്ളിയും പിടിച്ചു, അതും ശരിയായില്ല, എനിക്ക് ഇരട്ടി പണിയാക്കി. ഒരെണ്ണം റെഡിയായി, ഒരെണ്ണം ശരിയായില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടി ഇരുന്ന് വെട്ടുവാണ് ഓരോന്നൊക്കെ പറഞ്ഞ്. അതും ക്ലിയർ ശരിയായില്ല, കയറ്റി ഇറങ്ങിയൊക്കെ പോയി. അതും അമ്മേനെ കൊണ്ട് വിളിച്ച് പിന്നെ രണ്ടാമത് കറക്റ്റ് ഇറക്കത്തിലൊക്കെ വെട്ടിയിടുവാണ് ചെയ്തത്. കത്രയുമേ കട്ട് ചെയ്ത് കണ്ടോ, ആ സൈഡ് ഇറങ്ങി കിടക്കാണ്. പിന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് റെഡിയാക്കുവാണ് ബെഡ്. ഇനിയിപ്പോൾ ഒരു ആറ് മാസത്തേക്ക് ക്ലീൻ ചെയ്യണ്ട, ആ ഒരു ആശ്വാസത്തിൻ്റെ പുറത്ത് സമാധാനം. ആകെപ്പാടെ വിഷമിച്ചെന്ന് പറഞ്ഞാൽ ആകെപ്പാടെ വിഷമിച്ചിട്ടോ. എല്ലാവരും എല്ലാ എല്ലാ ആഴ്ചയും ക്ലീൻ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് പൊടി കാണും നമ്മുടെ വീട്ടിൽ, നമ്മൾ ശ്രദ്ധിക്കില്ല, നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ കണ്ണെത്താ എത്താത്തടത്ത് വരെ പൊടിയാവും. അതുകൊണ്ട് എല്ലാ ആഴ്ചയും ക്ലീൻ ചെയ്യണം. ഞാൻ എല്ലാ ആഴ്ചയും ക്ലീൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പം ഞാൻ ഇൻട്രോയും എടുത്തില്ല, വൈൻഡപ്പും ഒന്നും എടുത്തിട്ടില്ല, കാരണം അതിനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു, ആകെ വിഷമിച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടണിൽ അടിക്കുകയും ചെയ്യണം. ഓൾ എന്ന് ഒരു ഓപ്ഷനുണ്ട്, അതിലും ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഞാൻ ഇൻട്രോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Tata, bye, see you.